ആ, കിട്ടി. പോയില്ല, ഒന്നുമില്ല. അതെ അതേ അതേ.
ആണോ?
അനീഷ, ഒരു പതിനൊന്നര എണ്ണം നോക്കി ഞാൻ പോവാന്ന് പുള്ളി.
സ്റ്റേഷനിലേക്ക് ആരെങ്കിലും വിളിച്ചോ?
ഉണ്ടെങ്കിൽ സ്റ്റേഷനിൽ നമ്മൾ പോയി സ്റ്റേഷനിലോട്ട് വിളിക്കാം, വിളിക്കാം.
മണിമലയാറ്റിൽ കാണാതായ യുവാവിൻ്റെ മൃതദേഹം കണ്ടെത്തി. മണിമല കോത്തലപ്പടി മലമ്പാറ സ്വദേശിയായ തടത്തൽ ബിജി ബിജു എന്ന കിച്ചുവിൻ്റെ മൃതദേഹമാണ് രാവിലെ പുനരാരംഭിച്ച തെരച്ചിലിൽ സന്നദ്ധ പ്രവർത്തകർ കണ്ടെത്തിയത്. ഒമ്പതരയോടെയാണ് പതിനഞ്ചടിയോളം താഴ്ചയിൽ നിന്നും മൃതദേഹം കണ്ടെത്തിയത്. യുവാവിൻ്റെ മൃതദേഹം കണ്ടെത്തിയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ, എടുത്തോണ്ട് വരും, ഇപ്പൊ വരും. ആ, കിട്ടി. പോയില്ല, ഒന്നുമില്ല. അതെ അതേ അതേ.
മണിമല മൂലപ്ലാവിന് സമീപം വ്യാഴാഴ്ചയാണ് മണിമലയാറ്റിൽ കുളിക്കുന്നതിനിടെ ബിജി ബിജുവിനെ കാണാതായത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെയായിരുന്നു സംഭവം നടന്നത്. മീൻ പിടിച്ച ശേഷം തിരികെ പോകുന്നതിന് മുമ്പ് ആറ്റിൽ കുളിക്കാനിറങ്ങിയപ്പോഴാണ് യുവാവ് അപകടത്തിൽപ്പെടുന്നത്. ആറിൻ്റെ ഇരുകരകളിലേക്കും നീന്തുന്നതിനിടെ കയത്തിൽ യുവാവ് മുങ്ങിത്താഴുകയായിരുന്നുവെന്നാണ് കൂടെയുണ്ടായിരുന്നവർ പറയുന്നത്. വ്യാഴാഴ്ച യുവാവിന് വേണ്ടിയുള്ള തെരച്ചിൽ ആദ്യ ദിനം രാത്രിയായതും പ്രതികൂല കാലാവസ്ഥയുമടക്കം കണക്കിലെടുത്ത് നിർത്തിയിരുന്നു. രാവിലെ ഫയർഫോഴ്സിൻ്റെ സ്കൂബ ടീം അടക്കം എത്തി നടത്തിയ പരിശോധനയിലാണ് യുവാവിൻ്റെ മൃതദേഹം കണ്ടെത്തിയത്. ഈരാറ്റുപേട്ടയിൽ നിന്നുള്ള ടീം എമർജൻസി ടീമാണ് മൃതദേഹം കണ്ടെടുത്തത്. Team reporters, Ponkunnam.
Welcome to Shermont School, where every child's journey of learning and growth begins from nursery and continues through grade ten. Our school is a vibrant community dedicated to nurturing young minds, fostering creativity, and instilling a lifelong love for learning. With a dynamic curriculum, experienced faculty, and state of the art facilities, we strive to provide a holistic education that empowers students to excel academically, socially, and emotionally. At our school, we believe in fostering a supportive and inclusive environment where each student is encouraged to explore their passions, embrace challenges, and achieve their full potential.